ശാന്തരാത്രി തിരുരാത്രി, പുൽക്കുടിലിൽ പൂത്തൊരു രാത്രി, വിണ്ണിലെ താരകദൂതരിറങ്ങിയ മണ്ണിൻ സമാധാന രാത്രി. ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു, ഉണ്ണി പിറന്നു, ഉണ്ണി യേശു പിറന്നു.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദേവാലയം വിട്ടു പോകാതെ രാപ്പകൽ ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിഞ്ഞിരുന്ന 84 വയസ്സുള്ള വിധവയായ പ്രവാചകയായിരുന്നു അന്ന. രക്ഷകനായ ഈശോയെ ദേവാലയത്തിൽ കണ്ടപ്പോൾ മുൻപോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറുസലേമിൽ രക്ഷ പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരോടും ശിശുവിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. കൂട്ടുകാരെ, ഏറ്റവും ഭക്തിയോടും ഒരുക്കത്തോടും ശ്രദ്ധയോടും കൂടി വിശുദ്ധ കുർബാനയിൽ നമുക്ക് പങ്കുചേരാം. വിശുദ്ധ കുർബാനയിൽ ഈശോ നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ഹൃദയം ഒരു ദേവാലയമാവുകയില്ലേ? നമ്മുടെ വേദനകളും ദുഃഖങ്ങളുമെല്ലാം കൊച്ചു കൊച്ചു പൂക്കളായി ദിവ്യബലിയിൽ ഈശോയ്ക്ക് നമുക്ക് കാഴ്ചവെക്കാം. ദൈവം നമുക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറയാം. പ്രാർത്ഥനകൾ ഒച്ചത്തിൽ ചൊല്ലി ദൈവത്തെ സ്തുതിക്കാം. എന്റെ രക്ഷകനായ ഈശോയെ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു എന്ന സുകൃത ജപം 10 തവണ ചൊല്ലി ഈശോയ്ക്ക് കാഴ്ചവെക്കാം. നന്ദി.